റിലീസ് ആവണ ആകണ വരെ അണ്ണനാകെ രണ്ട് വെളുപ്പിനൊക്കെ ഞെട്ടി ഉണരുകയാണ്. നമുക്ക് അണ്ണാ, ഈ എമ്പുരാനിൽ പൃഥ്വിരാജാണോ സ്കോർ ചെയ്യണത്, മോഹൻലാലാണോ സ്കോർ ചെയ്യണം?
പറ. ലാലേട്ടൻ ലാലേട്ടൻ
ഏ ലാലേട്ടനാ? ഒരിക്കലും അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിൽ ലാലേട്ടൻ സ്കോർ ചെയ്തതാണ്. അതുകൊണ്ട് രണ്ടാം ഭാഗത്തിൽ.
ലൂസിഫറിൽ ലാലേട്ടനായ നാൽപ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യം ഞാൻ പറയാം അണ്ണനോട്. ഈ പൃഥ്വിരാജായിരിക്കും ഈ രണ്ടാം ഭാഗത്തിൽ സ്കോർ ചെയ്യണത്. കാരണം ഫസ്റ്റ് പരിപാടിക്ക് വലിയ വലുതായിട്ടൊന്നും പൃഥ്വിരാജിന് അങ്ങോട്ട് മൂവ് ആകാൻ പറ്റിയില്ല.
അവസാനമല്ലേ വന്നു.
അവസാനം അവസാനമാണ് വന്നത്. അതുകൊണ്ട് ലൂസിഫറിൽ ലൂസിഫറിൽ ഇതിപ്പോൾ എമ്പുരാൻ എമ്പുരാനിൽ പൃഥ്വിരാജായിരിക്കും കയറുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ പുള്ളിക്ക് വലിയ കാഴ്ച വെക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ രണ്ടാമത്തേതിൽ പുള്ളി ആയിരിക്കും സ്കോർ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു ട്രെയിലറൊക്കെ കണ്ടിട്ട്. ഏതായാലും ഇരുപത്തേഴാം തീയതി എക്സൈറ്റഡ് ആണ്.
പക്ഷെ അഭിനയത്തിന്റെ കാര്യമില്ല, ലാലേട്ടൻ ഏഴ് സിനിമ
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എമ്പുരാൻ റിലീസ് ആവണ ആകണ വരെ അണ്ണനാകെ രണ്ട് വെളുപ്പിനൊക്കെ ഞെട്ടി ഉണരുകയാണ്. കാര്യം എമ്പുരാൻ റിലീസായോ, എമ്പുരാൻ റിലീസായോ. കാര്യം അണ്ണന് ഉറക്കത്തിൽ നിന്നൊക്കെ ഊണിലും ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും അണ്ണന് എമ്പുരാൻ റിലീസായോ, എമ്പുരാൻ റിലീസായോ എന്നാണ് പുള്ളി ചോദിക്കണത്. പുള്ളി പുള്ളി രണ്ട് മൂന്ന് പ്രാവശ്യം ഞെട്ടി ഉണർന്നു.
ഫാൻസിന്റെ അടിപൊളിയാൻ വേണ്ടിയാണോ?
ഇന്നാണോ റിലീസ്? എന്നെ വിളിക്കും രാത്രി രണ്ട് മണിക്ക്, എടാ ഇന്നാണോ എമ്പുരാൻ റിലീസ്? ഞാൻ അല്ല അണ്ണാ, ഇരുപത്തേഴാം തീയതിയാണ്. അപ്പോൾ പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എമ്പുരാൻ റിലീസ് എന്നാണ് എന്നാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി എങ്ങനെയെങ്കിലും ഇരുപത്തേഴാം തീയതിക്കുള്ളിൽ ഇരുപത്തേഴാം തീയതി വരെ അണ്ണൻ പിടിച്ചു നിൽക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ വെളുപ്പിനെ പുള്ളി ഞെട്ടി ഉണരുകയാണ്. ഞെട്ടി ഉണർന്നിട്ട് എന്നെ വിളിക്കണേ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെയാണ് എന്നെ വിളിക്കണം. അന്തസ് വേണം, അന്തസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാൾ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെയാണ് വിളിക്കണം. എന്നിട്ട് എന്നോട് ചോദിക്കുക, എമ്പുരാൻ്റെ ട്രെയിലർ ഇറങ്ങിയ, എമ്പുരാൻ്റെ വല്ല കണ്ടന്റ് വല്ലതും ഇറങ്ങിയ. പുള്ളി ഇങ്ങനെ പുള്ളി പുള്ളി എക്സൈറ്റ് ആയ പോലെ വേറെ ആരും ആയിട്ടില്ലെന്ന് തോന്നുന്നു അല്ല അണ്ണാ? അപ്പോൾ ഇരുപത്തേഴാം തീയതി അല്ല, അതിന് ഒരു സ്പെഷ്യൽ ഷോ തന്നെ എടുത്ത് വെച്ചിട്ട് അണ്ണനെ കാണിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്.
അടിപൊളല്ലേ ഇരുപത്തിയേഴ്
കാര്യം പുള്ളി ഞെട്ടി ഉണരുകയാണ്, സമാധിയാവും.
സമാധിയാവുന്ന ദിവസമാണ്.
ഇരുപത്തി
ആര് സമ്പാദ്യമാണ്?
സമാധിയാവുന്ന ദിവസമാണ്.
ആറാട്ടണ്ണൻ.
Born in Arattan born in Vanitha theatre, died in Vanitha theatre. എന്നിട്ട് അവിടെ ഒരു സ്റ്റാച്ചു അടി ആറാട്ടൻ്റെ പേരിൽ.
ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചിട്ടാലേ എനിക്കിപ്പോൾ പറയാനുള്ളത് വേറെ ഒന്നുമില്ല. ആന്റണി പെരുമ്പാവൂരിനോട് പറയാനുള്ളത് പുള്ളിക്ക് മാത്രം ഒരു സ്പെഷ്യൽ ഷോ വെക്കണമെന്ന് പറഞ്ഞു. കാര്യം പ്രാന്ത് പിടിച്ച പോലെയാണ് ആറാട്ടണ്ണൻ കാണിക്കണം.
ഓക്കെ,
ഇന്നാണോ റിലീസ്, ഇന്നാണോ റിലീസ് എന്നും പറഞ്ഞു. ഓക്കെ,
ഓവറാക്കല്ലേ.
അപ്പോൾ ഏതായാലും അണ്ണ ഇരുപത്തേഴാം തീയതി ഒരു അണ്ണൻ കാത്തിരിക്കുന്ന എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല.
സമാധിയാവേണ്ട ദിവസമല്ലേ.
അതെ, അത് കഴിഞ്ഞിട്ട് അണ്ണൻ്റെ ഇത് പരിപാടിയാണ്. അതിന് ഫസ്റ്റ് റിവ്യൂ അണ്ണൻ കൊടുക്കുമെന്ന് ഉറപ്പാണ്. എന്ത്?
ഇനി അത് ബോറാക്കല്ലേ.